അല്ലാഹ്, ഹബീബായ തങ്ങളെ മദദ് ഞങ്ങൾക്ക് തരണേ റഹ്മാനെ. റസൂലുള്ളാഹി തങ്ങളുടെ ആത്മാവിനെ പിടിക്കുന്ന രംഗം, ആ ഒരു വാർത്ത കേട്ട രംഗം, സ്വഹാബാക്കളൊക്കെ വല്ലാതെ കരഞ്ഞുപോയ രംഗം, എല്ലാവരും വല്ലാതെ കരഞ്ഞുപോയി. ഉമർ തങ്ങളൊക്കെ ഊരിപ്പിടിച്ച വാളുമായിട്ടാ നിന്നത്. ആരടാ എന്റെ ഹബീബ് പോയി എന്ന് പറയുന്നതെങ്കിൽ അവനെ ഞാൻ വെട്ടിക്കളയും. സുബ്ഹാനല്ലാഹ്, എന്ത് ചെയ്യും? ആരും ഇടപെടുന്നില്ല. ഉമർ തങ്ങളെ കേസാണ്. ധീരനാണ്. ധീരാവിന് വേണ്ടി ഇത്രമേൽ ധീരത കാണിച്ച നേതാവ് വേറെ ആരാണ്? ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഉടനെ തന്നെ ഉമർ തങ്ങൾ എന്താ പറഞ്ഞത്? നബിയെ, എന്തിന് നമ്മൾ ഒളിച്ചിരിക്കണം? പുറത്തേക്ക് വരൂ നബിയെ, നമുക്കൊരു റാലി നടത്താം, നമുക്കൊരു പ്രകടനം നടത്താം. ധീരത തെളിയിച്ച നേതാവാണ് ഉമർ തങ്ങൾ. ഇരിക്കട്ടെ, ആ ഉമർ തങ്ങൾ പോലും മനസ്സ് വല്ലാതെ വിഷമിച്ച് ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുകയാണ്. അവസാനം വരുന്നുണ്ട് ബഹുമാനപ്പെട്ട ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഒന്നാം ഖലീഫ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് തങ്ങൾ കടന്നു വന്നു. അല്ലാഹുവിന്റെ ഹബീബ് ഇങ്ങനെ കിടക്കുകയാണ്. ആ കിടക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മമാരെ, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളൊക്കെ ചുറ്റുഭാഗത്തുണ്ട്. അവർക്കൊക്കെ വാവിട്ട് കരയാൻ ആഗ്രഹമുണ്ട്. ഇല്ല, അവർ കരഞ്ഞില്ല. അവര് ഒതുക്കി പിടിച്ചു. തലയിലുള്ള തട്ടമില്ലേ, ആ തട്ടത്തിന്റെ ഒരു തല ചുരുട്ടിയിട്ട് വായിലേക്ക് തിരികെയിട്ട് കടിച്ചു പിടിച്ചു. കാരണം ഭർത്താവ് മരിച്ചാലും ആര് മരിച്ചാലും അട്ടഹസിച്ച് കരയരുത്. സ്ത്രീകളെ, നിങ്ങളെ ശബ്ദം പുറത്തു കേൾക്കും വിധം നിങ്ങൾ കരയരുത്, വാവിട്ട് കരയരുത്, ആവശ്യമില്ലാത്ത സംസാരം അരുത്. ഓ ഉമ്മമാരെ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ആരെങ്കിലും മരണപ്പെടുമ്പോ നമ്മുടെയൊക്കെ ശബ്ദമുയർത്തി കരയൽ വേണ്ട കേട്ടോ. മയ്യത്ത് ഇറക്കുമ്പോൾ കൂക്കിയാർത്ത് കരയുന്നവർ ഇല്ല, ഇസ്ലാമിനതിന് അനുവദനീയമില്ല. മാത്രമല്ല, ആ മയ്യത്ത് അത് കാരണം ശിക്ഷിക്കപ്പെടുമെന്ന കാര്യം ഓർക്കണം. നമ്മൾ ക്ഷമിച്ചാൽ ആ മയ്യത്തിന് ദറജ കൂടാനത് കാരണമാണ്. അതുകൊണ്ട് ആര് തന്നെ മരിച്ചാലും കണ്ണുനീര് വരും, സ്വാഭാവികമാണ്. അട്ടഹസിച്ച് കരയണ്ട, മാറത്തടിച്ച് കരയണ്ട, മുടിയൊക്കെ പുറത്തേക്ക് വലിച്ചിട്ട് കരയണ്ട. ഇസ്ലാം അനുവദിക്കാത്ത പ്രവർത്തനങ്ങൾ ചെയ്തു പോകണ്ട.
ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളും അതുപോലെ മോളാകുന്ന ഫാത്തിമ ബീബി അടക്കം തട്ടമുതാ കടിച്ചു പിടിച്ച് അതാ വിങ്ങിപ്പൊട്ടുകയാണ്. അതാ വരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവിടെ കൂടിയ മുഴുവൻ ആളുകളും സിദ്ദീഖ് തങ്ങളെ നോക്കുകയാണ്. ആ നേതാവ് എന്താണാവോ വന്നിട്ട് പറയാ, എന്താണാവോ സംഭവിക്കാൻ പോകുന്നത്? നേരെ വന്ന് സിദ്ദീഖ് തങ്ങൾ റസൂലുള്ളാഹിന്റെ മുഖത്തുള്ള വെള്ളത്തുണി, ആ തുണി അങ്ങ് മാറ്റി അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെറ്റിത്തടത്തിൽ ചുംബനം കൊടുത്തു. ഫിദാക അബീ വ ഉമ്മീ യാ റസൂലല്ലാഹ്, വഫാത്തായിരിക്കുന്നു നബിയേ. ഒരൊറ്റ വഫാത്തേ ഒരു മനുഷ്യനുള്ളൂ, റസൂലുള്ളാഹിന്റെ വഫാത്ത് സംഭവിച്ചിരിക്കുന്നു. ഉത്തരവാദിത്തത്തിന്റെ കനമോർത്തുകൊണ്ട് സിദ്ദീഖ് തങ്ങൾ എഴുന്നേറ്റ് നിന്ന് തിരിഞ്ഞു നിന്ന് ഒരു വലിയ ജനാവലിയോട് ഒരു കോൺഫറൻസിൽ മുഖ്യപ്രഭാഷണം നടത്തും പോലെ അവിടെ കൂടിയ സ്വഹാബത്തെ കിറാം, വീട്ടിനകത്തുള്ള മുഅ്മിനാത്തുകൾ, ഉമ്മമാര്, സഹോദരിമാർ, ആയിരങ്ങളാ പതിനായിരങ്ങളാ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗം ഓർത്തുകൊണ്ട് പൊട്ടി പൊട്ടി കരയുന്ന ഉമ്മമാരെ സമാധാനിപ്പിക്കാൻ സിദ്ദീഖ് തങ്ങള്, ടെൻഷനാവല്ല, നമ്മുടെ നേതാവ് പോയിരിക്കുന്നു, വഫാത്തായിരിക്കുന്നു. ഇതങ്ങ് കേട്ടപ്പോഴേ അതാ ഇടിമുട്ടിയതുപോലെ സ്വഹാബാക്കൾ വിറച്ചുപോയി. പ്രഖ്യാപനം കഴിഞ്ഞല്ലോ. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ, ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. ഉസ്താദ് ഈ പ്രസ്ഥാനത്തിന്റെ ഒരു വിഷയം അതാ കോഴിക്കോട്ടിൽ നിന്നോ മറ്റോ പ്രഖ്യാപനം കഴിഞ്ഞാൽ അണികളാകുന്ന നമുക്ക് പിന്നെ ഒന്ന് ആലോചിക്കാനില്ല. കാരണം നമ്മൾ അംഗീകരിച്ച നേതാവാണെങ്കിൽ സ്വഹാബത്തെ കിറാമിന്റെ ഇടയിൽ സിദ്ദീഖ് തങ്ങൾക്ക് രണ്ടഭിപ്രായമില്ല.